നമ്മൾ കാടേനെല്ലാം കൊണ്ടുവന്നിട്ട് ഇവിടെ മുറ്റത്ത് ഇറക്കി വെച്ചിട്ടുള്ള പിടിക്കുന്നതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. തിരക്കിട്ടിട്ട് പിടിച്ച് എടുക്കുന്നതുകൊണ്ട് ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ ഫാമിലേക്ക് മേലേക്ക് കയറ്റണം. കാരണം അധിക സമയം ഇങ്ങനെ ഇവിടെ വെയിലത്ത് വെക്കാൻ പറ്റില്ല. നമ്മൾ വീടിൻ്റെ രണ്ടാം നിലേൻ്റെ മുകളിൽ ടെറസിലാണ് നമ്മൾ കാടേൻ്റെ കൂടുകളെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇത് സാധനങ്ങളെല്ലാം മുകളിലേക്ക് കൊണ്ടുപോകൽ കുറച്ച് റിസ്ക്കാണ്. കുറച്ച് വീതിയുള്ള ഏണി ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് നമ്മളെ ഫാം. പുതിയ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഈ ഒരു ഇതിൻ്റെ അകത്തേക്കാണ് നമ്മൾ ഇരുന്നൂറ് കാടേനെ ഇടുന്നത്. മുകളിലെല്ലാം നല്ല കെട്ടി നല്ല അടിപൊളിയാക്കി സൈഡെല്ലാം ഫുള്ള് കവർ ചെയ്ത്. കുറച്ച് പഴയ നെറ്റെല്ലാം മോശമായി പോയി, ഇപ്പോൾ അതെല്ലാം മാറ്റിയിട്ട് ഇപ്പോൾ ഫൈബറിൻ്റെ നെറ്റാണ് ഇപ്പോൾ സൈഡിൽ നമ്മൾ കെട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇതിപ്പോൾ നാലാഴ്ച പ്രായമുള്ളതാണ്, പക്ഷേ നാലാഴ്ചേനെക്കാട്ടിയും കൂടുതൽ വലിപ്പമുണ്ട് ഇത്. എല്ലാവരും പുതിയ കൂട്ടിലെത്തിയിട്ട് നല്ല ഉഷാറായിട്ട് ചിറകടിക്കുകയും. ഏകദേശം ഒരു അരമണിക്കൂറോളമായി നമ്മളിപ്പം കേജിൻ്റെ അകത്തിട്ട് വെച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നപ്പാടൊന്ന് റിലാക്സ് ചെയ്ത് നിന്ന്. തീറ്റയും വെള്ളമൊന്നും വെച്ച് കൊടുത്തില്ല. നമ്മൾ രാവിലെ തന്നെ പോകുന്ന തിരക്കിലായതുകൊണ്ട് ഒന്നും സെറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ അത് ചിപ്പിളിപ്പൊടി മാത്രമേ സെറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇനി എല്ലാം വെച്ച് കൊടുക്കണം അത്രേ. അടിക്കിപ്പം ടോട്ടൽ അറുന്നൂറ് കാടകളാണ് ഉള്ളത്. ഇതും കൂടി ആയാൽ എണ്ണൂറെണ്ണാവും. അപ്പോൾ അതിലിടെ ഒരു ബാച്ച് മുട്ടയിട്ട് കഴിയാറായതുകൊണ്ടാണ് നമ്മൾ പിന്നെ പുതിയ കാടേനെ ആദ്യം എടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മൾ ഏറ്റവും ഫസ്റ്റ് കൊണ്ടുവന്നത്. ഇത് ഏകദേശം മുട്ടയിട്ട് കഴിയാറായി. അപ്പോൾ ഇത് ഇപ്പോൾ ലാസ്റ്റ് കൊണ്ടുവന്ന ഒരു അമ്പതെണ്ണാണ്. ഈ ഭാഗത്താണ് നമ്മളെല്ലാ കേജുകളും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ സൈഡ് ഫുള്ള് ഹൈടെക് കേജുകളായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പുറമെല്ലാം മാനുവലായിട്ട് നമ്മൾ വെള്ളം കൊടുക്കേണ്ട രീതിയിൽ, വെള്ളം തീറ്റയെല്ലാം കൊടുക്കേണ്ട രീതിയിലാണ് നമ്മളിപ്പുറ സൈഡിൽ ഈ കേജിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏകദേശം ഒരു മുന്നൂറോളം മുന്നൂറ് മുന്നൂറ്റി അമ്പതോളം കാടകൾ ഇടാം. നമ്മളിപ്പം തൽക്കാലം ഇരുന്നൂറേ ഇടുന്നുള്ളൂ.
എല്ലാവരും വന്നതിൻ്റെ ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് കിടക്കലാണ്. ക്ഷീണം കഴിഞ്ഞവരെല്ലാം ഒരാൾ ഇവിടുന്ന് തീറ്റ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ആൾക്കാർ അപ്പുറത്ത് വെള്ളം കുടിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ഏകദേശം എല്ലാം സെറ്റായിട്ടുണ്ട്. ഇതിൽ ശരിക്കും ഒരു മുന്നൂറ് മുന്നൂറ്റി അമ്പതോളം കാടകൾ ഇടാം. നമ്മൾ തൽക്കാലം ഇപ്പം ഇരുന്നൂറ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഇന്നത്തെ നമ്മളെ കാടേൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബായ്.